നമസ്കാരം. അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് വെട്ടിച്ചുരുക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. നടപ്പു വർഷത്തെ പദ്ധതി ചെലവ് പോലും അൻപത് ശതമാനം എത്തിയിട്ടേയുള്ളൂ. ഈ സാഹചര്യത്തിലാണ് ഈ നീക്കം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പദ്ധതികൾക്ക് പണം കണ്ടെത്തുക എന്നത് അപ്രായോഗികമാണ്. വായ്പ എടുക്കുന്നതിന് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണവുമുണ്ട്. അതുകൊണ്ടാണ് ഈ നീക്കം. പുതിയ ബജറ്റിലും സാമ്പത്തിക പ്രതിസന്ധി നിഴലിക്കും. സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കും. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ തേടും. എന്നാൽ അത് എത്രത്തോളം പ്രായോഗികമാകുമെന്ന് ആർക്കും ഉറപ്പില്ല. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര ബജറ്റ്. ഇത്തവണ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് കിട്ടുന്ന നികുതി വിഹിതവും സാമ്പത്തിക സഹായവും അറിഞ്ഞ ശേഷം ബജറ്റിൽ തീരുമാനമെടുക്കും. അതായത് കേന്ദ്ര ബജറ്റിന് ശേഷം മാത്രമേ സംസ്ഥാന ബജറ്റിന് അന്തിമ രൂപം നൽകാനാവൂ. അതാണ് അവസ്ഥ. കേന്ദ്രത്തെ അതിരൂക്ഷമായി വിമർശിക്കുന്നതാവും ഇത്തവണത്തെ ബജറ്റ് എന്ന് ഉറപ്പായി. എന്തായാലും ഈ അവസ്ഥ ഏറെ പരിതാപകരമാണെന്ന് പറയാതെ പറ്റില്ല. കടമെടുത്ത് കൂട്ടിക്കൂട്ടി ഈ പോക്കെല്ലാം എങ്ങോട്ടാണെന്ന് ആലോചിച്ച് അന്തം വിട്ടിരിക്കുകയാണ് പൊതുജനം. ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥ. നേരെ ചൊവ്വേ ഒരു കിറ്റ് പോലും ഇക്കഴിഞ്ഞ ഓണത്തിന് കിട്ടിയിട്ടില്ല. സപ്ലൈകോയിൽ ഒരു വസ്തുവില്ല. പൊതുജനം ചോദിക്കുന്നത് ശ്രീലങ്കയിലെ അവസ്ഥ കേരളത്തിലും വരുമോ എന്നതാണ്. കാരണം കിട്ടാവുന്ന സ്ഥലത്ത് നിന്നെല്ലാം കടമെടുത്തു, എന്നിട്ടും എങ്ങും എത്തിക്കാൻ സാധിക്കുന്നില്ല. കേന്ദ്രത്തിന്റെ കുറ്റം പറഞ്ഞ് നടക്കുന്നതും കേട്ടുമടുത്തു. എന്നാൽ മന്ത്രി പുങ്കവന്മാരുടെ ധൂർത്തിന് ഒരു കുറവുമില്ല. നവകേരള സദസ്സും കേരളീയവും അങ്ങനെ എല്ലാം ധൂർത്താണ്. അവരുടെ ചികിത്സയെല്ലാം അങ്ങ് വിദേശത്തുമാണ്. സാധാരണക്കാരൻ സർക്കാർ ആശുപത്രി കയറിയിറങ്ങണം. മികച്ച ചികിത്സ എന്നാണ് പറയുന്നത്. കുറ്റം പറയരുതല്ലോ. കെ കെ ശൈലജ ടീച്ചർ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ വരുത്തിയ പരിഷ്കാരങ്ങൾ കൊണ്ട് നല്ല മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ പിന്തുടർച്ചക്കാർ അത് വേണ്ട രീതിയിൽ പരിപാലിക്കുന്നുണ്ടോ എന്നതാണ് മറ്റൊരു ചോദ്യം. അതൊക്കെ പോട്ടെ, മന്ത്രിമാർക്ക് കണ്ണട വേണമെങ്കിലും അതിനും പണം, ജനങ്ങളുടെ നികുതി പണം. ഇതിപ്പോ പിടിച്ചു നിർത്താൻ പറ്റുന്നതിനും അപ്പുറമായി കടം. ഇനിയിപ്പോൾ സർക്കാരിന് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നത് രാഷ്ട്രപതി ഭരണത്തിന് വേണ്ടി മുറവിളി കൂട്ടം എന്നതാണ്. അയ്യോ, രാഷ്ട്രപതി ഭരണം എന്ന് പറയാൻ വരട്ടെ, അതാണ് നല്ലതെന്ന് കരുതിയാൽ മതി. പിന്നെ ഈ കടമെല്ലാം കേന്ദ്രത്തിന്റെ തലയിലുമാകും. പിന്നെ അതിനുള്ള പരിഹാരം കേന്ദ്രം തന്നെ കാണണമല്ലോ. ഇതുതന്നെയാണ് ഇപ്പോൾ കേന്ദ്രം പ്രതീക്ഷിക്കുന്നതും. സർക്കാരിന്റെ ധൂർത്തനുസരിച്ച് ഇപ്പോൾ തന്നെ സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഇപ്പോൾ ഗവർണറുടെ കയ്യിലുണ്ട്. അതങ്ങോട്ട് കേന്ദ്രത്തിലേക്ക് എത്തേണ്ട ആവശ്യമേയുള്ളൂ. മിക്കവാറും ഗവർണർ പറയേണ്ടി വരില്ല. പിണറായിയും ബാലഗോപാലനും ചെന്ന് ഞങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമെന്ന നിവേദനം അങ്ങോട്ട് നേരിട്ട് കൊടുക്കാനുള്ള അവസ്ഥയാണ് കാണുന്നത്. സാമ്പത്തിക വർഷത്തിന്റെ അവസാന പാദത്തിൽ പ്രതീക്ഷിച്ച തോതിൽ കടമെടുക്കാൻ അനുമതി കിട്ടാത്തതാണ് കേരളത്തിലെ ഇപ്പോൾ വെട്ടിലാക്കുന്നത്. ഈ വർഷം ഇനി പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കാവുന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി മാത്രമാണ്. അതുകൊണ്ട് ശമ്പളം പോലും കൊടുക്കാനാകില്ല. പെട്രോൾ സെസ് വേണ്ടെന്ന് വെച്ച് ജനകീയ മുഖം നേടാനുള്ള പിണറായി സർക്കാരിന്റെ മോഹത്തിനും തിരിച്ചടിയാണ് ഇത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സർക്കാരിന്റെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥ. സാമ്പത്തിക പ്രതിസന്ധി നേരിടാൻ പുതിയ വരുമാന മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ ധനമന്ത്രി അധ്യക്ഷനായി പതിനാല് പേർ ഉൾപ്പെടുന്ന വിദഗ്ധ സമിതി രൂപവൽക്കരിച്ചതായി ഉത്തരവ് പുറത്തിറക്കിയെങ്കിലും പിന്നീടത് ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് നീക്കി. ബജറ്റിന് മുന്നോടിയായുള്ള ചർച്ചയ്ക്ക് വിദഗ്ധരെ ക്ഷണിക്കാനുള്ള നിർദ്ദേശം നൽകിയത് വിദഗ്ധ സമിതി രൂപവൽക്കരിച്ചെന്ന് തെറ്റിദ്ധരിച്ച് ഉദ്യോഗസ്ഥർ അബദ്ധത്തിൽ ഉത്തരവിറക്കിയതാണെന്നാണ് വിശദീകരണം. അങ്ങനെ നിരവധി ആശയക്കുഴപ്പങ്ങൾ ധനവകുപ്പിലുണ്ട്. നാലു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുണ്ട്. ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയിലും ശമ്പളം പരിഷ്കരിച്ച വകയിലും വൻ കുടിശ്ശികയാണ് ഉള്ളത്. ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമബത്തയിലും ശമ്പളം പരിഷ്കരിച്ച വകയിലും വൻ കുടിശ്ശികയുണ്ട്. കരാറുകാർക്ക് ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞത് നാൽപ്പതിനായിരം കോടി രൂപയെങ്കിലും നൽകാനുണ്ട്. ഇവയൊന്നും നിലവിൽ നൽകാനാവാത്ത സ്ഥിതിയാണ്. ബജറ്റിന് മുന്നോടിയായി വിവിധ വിഭാഗങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ചകൾ തുടരുകയാണ്. ശനിയാഴ്ച സാമ്പത്തിക വിദഗ്ധരുമായി ചർച്ച നടന്നു. Doctor K P Kannan, doctor B A Prakash, Lekha Chakravarthy തുടങ്ങിയവർ നിർദ്ദേശങ്ങൾ നൽകി. എണ്ണയ്ക്കും മണ്ണിനും മദ്യത്തിനും വാഹനത്തിനുമടക്കം നികുതി കൂട്ടി. സകല മേഖലയും രൂക്ഷമായ വിലക്കയറ്റം അടിച്ചേൽപ്പിക്കുന്നതായിരുന്നു രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം ബജറ്റ് എന്ന വിമർശനം ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് കാരണമുള്ള വരുമാന നഷ്ടം നികത്താനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നികുതി വർദ്ധിപ്പിച്ചതെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ ന്യായീകരിക്കുന്നെങ്കിലും മുക്കാൽ പങ്ക് നികുതി വർധനയും സാധാരണക്കാർക്ക് കടുത്ത ആഘാതമായി എന്നതായിരുന്നു വസ്തുത. ബജറ്റിൽ ക്ഷേമാനുകൂല്യങ്ങൾ കൂട്ടുകയോ പുതിയവ പ്രഖ്യാപിക്കുകയോ ചെയ്തതുമില്ല. കഴിഞ്ഞ ഈ രീതി ഇത്തവണയും പിണറായി സർക്കാരിന് തുടരേണ്ടി വരും. കേന്ദ്ര സർക്കാർ ഇന്ധനത്തിന് വില കുറച്ചപ്പോൾ വില താഴ്ത്താൻ തയ്യാറാകാത്ത സംസ്ഥാന സർക്കാർ ലിറ്ററിന് രണ്ട് രൂപ സെസ് ചുമത്തിയതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിലാണ്. ഇതും ഉടൻ നീക്കാൻ കഴിയാത്ത പ്രതിസന്ധിയിലാണ് കേരളം. നന്ദി.